ജനങ്ങളിൽ ഭീതി വിതച്ച് ആലപ്പുഴയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. ചെറുതന പുത്തൻ തുരുത്തിൽ പന്ത്രണ്ട് വയസ്സുകാരിക്കുൾപ്പെടെ ആറു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നിരവധി വളർത്തുമൃഗങ്ങളെയും ഈ തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. തുടർന്ന് ഓടിപ്പോയ നായയെ സമീപത്ത് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കിടങ്ങറ കാവാലം ഭാഗത്തും തെരുവുനായയുടെ ആക്രമണമുണ്ടായിരുന്നു. സംസ്ഥാനത്തുടനീളം തന്നെ തെരുവുനായയുടെ ആക്രമണം പെരുകുന്നു എന്ന കണക്കുകൾ തന്നെ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ റിപ്പോർട്ടുള്ളത്. ശരത് എസ് എസ് തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്ക് കാണാം.
ഒരിടവേളയ്ക്ക് ശേഷം ആലപ്പുഴ ജില്ലയിൽ വീണ്ടും തെരുവുനായയുടെ ശല്യം രൂക്ഷമാവുകയാണ്. ആലപ്പുഴയുടെ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലാണ് ഇപ്പോൾ ഒടുവിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത്. വിദ്യാർത്ഥികളടക്കം ചെറിയ കുട്ടികളടക്കം നിരവധി പേര്, ആറുപേരെ തെരുവുനായയുടെ ആക്രമണത്തിനിരയായി. ഒപ്പം വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം കിടങ്ങറയിലും കാവാലത്തും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായി. ഈ എന്താണ് ശരിക്കും, എപ്പോഴാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്?
ഇന്നലെ രാത്രി ഒരു മണിക്കാണ് നമ്മുടെ അടുത്തുള്ളൊരു കുട്ടിയെ കടിക്കുന്നത്. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയെ കടിക്കുന്നത്. കോഴിയെ താ ആടിനെ താണ്ട് കടിക്കുന്ന ശബ്ദം കേട്ടവർ ഇറങ്ങിച്ചെന്നാണ്. അന്നേരമാണ് കുട്ടിയെ കടിക്കുന്നത്. അത് കഴിഞ്ഞ് രാവിലെ നമ്മുടെ പരിസരത്തുള്ള രണ്ട് മൂന്ന് പേര് ജോലിക്ക് പോകാൻ വന്നൊരു പാർട്ടിയെ കടിച്ചു. പുള്ളി കാല് കടിച്ച് പുള്ളിയുടെ പൊറ്റപ്പുറത്ത് മാംസം കടിച്ചെടുത്തുകൊണ്ട് പോകുമായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വന്നാണ് ഓരോരുത്തരെ കടിക്കാൻ തുടങ്ങിയത്.
വന്ധീകരണം കൃത്യമായി നടക്കുകയും ഇവർ എ ബി സി എന്നൊക്കെ പറയുന്നെങ്കിലും ഈ പറച്ചിലല്ലാതെ ഒരു കാര്യം നടപ്പിലാകുന്നില്ല. അതാണ് പ്രശ്നം.
നേരത്തെയും കടിക്കുന്നുണ്ട്, അന്നേരം ആരും ഇങ്ങനെ പോകാറില്ല. ഇപ്പം ഈ കടിച്ച നായ വന്നേച്ച് രാത്രി അപ്പുറത്ത് വന്ന് പശുവിനെ കടിച്ച് പശുവിൻ്റെയൊക്കെ കരച്ചിൽ കേട്ടോണ്ട് ഇറങ്ങി. അന്നേരം ഈ ചിന്തയില്ല ഈ പട്ടിയായിരിക്കുമെന്ന്. ആടിനെ കടിച്ച് ആടിനെ കടിച്ചൊരു അവിടെ വിളിച്ച് ഡോക്ടറേക്ക് പറഞ്ഞു. പറഞ്ഞവൻ പറഞ്ഞ് ഓട്ടോയും കൊണ്ട് ചെല്ലാൻ.
പന്ത്രണ്ടര ആയപ്പോൾ ആടിന്റെ ശബ്ദം, ആടിന്റെ ചന നിറഞ്ഞ് നിൽക്കുക. ഇത് അണ്ണാക്ക് വെച്ച് കരഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു ഇനി ചന, അന്നേരം ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു, വാ ആട് പ്രസവിക്കാൻ പോവാന്ന് തോന്നുന്നു. അപ്പോൾ ഉണ്ട് പട്ടി അടുത്ത് നിൽക്കുക, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഞാൻ ഓർത്ത് അന്നേരം കഴുത്തേൽ ഈ പിന്നെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പരലും വളർത്തുന്ന പട്ടിയായിരിക്കും, സ്നേഹം കൊണ്ട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു മാറാ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് പറഞ്ഞ് പട്ടി നിന്നെ സൈഡിൽ കൂടെ വന്നപ്പോൾ ഭർത്താവ് ഒരു ഏറ് കൊടുത്തു. ഏറ് കരഞ്ഞുകൊണ്ട് ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഈ ആൾക്കാരെല്ലാം, എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ജോലിക്ക് പോയത്, മോനെ കൊണ്ട് വിട്ടിട്ട് ജോലിക്ക് പോകാനായിട്ട് വന്നപ്പോഴാണ് കടിച്ച് വണ്ടാനത്ത് ആശുപത്രി കൊണ്ടുപോയി.
പേടിയുണ്ട്, ഭയങ്കര പേടിയാ. പത്ത് പന്ത്രണ്ട് പേരെയല്ലേ കടിച്ചത്. ഈ കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ നടക്കുക. അതുകൊണ്ട് ഭയങ്കര പേടിയുണ്ട്. കുഞ്ഞുങ്ങളെയാ നമുക്ക് ഭയം.
എന്തായാലും ജനങ്ങളൊക്കെ തന്നെ വലിയ പേടിയാണ്. പ്രത്യേകിച്ച് ഈ നായ ഇങ്ങനെ പലരെയും കടിക്കുന്നു, മാത്രമല്ല കുട്ടികളടക്കമുള്ള ആളുകളെ നായ ആക്രമിക്കുന്നു എന്നുള്ള വലിയൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വിവരം തേടിയിട്ടുണ്ട്. നിലവിലിവിടെ എത്ര പേർക്ക് കടിയേറ്റു? ഈ പ്രതിരോധ നടപടികളൊക്കെ എവിടം വരെ എത്തി?
നിലവിലിപ്പോൾ നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്ന ആറ് പേരുടെയാണ്. അവരെല്ലാം തന്നെ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. ഇവർക്ക് വേണ്ടുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വളർത്തുമൃഗങ്ങളുടെ പ്രതിരോധമൊക്കെ സ്വീകരിച്ചു.
അത് വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് മാഡം എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ആരോഗ്യവകുപ്പും ഇവിടെ കൃത്യമായി ഇടപെടുന്നുണ്ട്. അതായത് ഈ വളർത്തുന്ന തെരുവുനായയുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ആരോഗ്യവകുപ്പ് ആർക്കൊക്കെ കടി കിട്ടി, എന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒപ്പം ബോധവൽക്കരണം അടക്കമുള്ള നടപടികളും ആരോഗ്യവകുപ്പ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഒപ്പം എന്തായാലും ജനങ്ങളൊരു വലിയ ആശങ്കയാണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് ഈ വന്ധ്യീകരണം കൃത്യമായി നടക്കാത്തത് കൊണ്ട് തന്നെ തെരുവുനായ തെരുവുനായ പെരുകുന്നു, ഒപ്പം നായയുടെ ആക്രമണവും കൂടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിച്ചതുപോലെ ആലപ്പുഴയിൽ ഈ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് തെക്കൻ മേഖലയിലടക്കം നിരവധി പേരെ തെരുവുനായയുടെ ആക്രമണത്തിനിരയായതാണ് നേരത്തെ തന്നെ. കഴിഞ്ഞ ദിവസമായിരുന്നു പേവിഷബാധയേറ്റ തുടർന്നൊരു വിദ്യാർത്ഥി പതിനേഴ് വയസ്സുകാരൻ മരിച്ചത്. അങ്ങനെ ഈ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതും പേവിഷബാധ ഏൽക്കുന്നതുമൊക്കെ തന്നെ ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജന ജനങ്ങൾ ഒന്നടങ്കം വലിയ ആശങ്കയിലാണ്. അധികൃതർ കൃത്യമായി ഇത് ശ്രദ്ധ ശ്രദ്ധിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്നൊരു ആവശ്യമാണ് എന്തായാലും ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.